നമസ്കാരം. 2021 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മതനേതൃത്വത്തോട് ചേർന്ന് നിൽക്കുന്ന ebrahim raisi ജയിച്ചെങ്കിലും അട്ടിമറി നടന്നുവെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇറാനിൽ രാഷ്ട്രീയ നേതൃത്വത്തിന് മുകളിലാണ് മതനേതൃത്വം. ആത്മീയ നേതാവ് ആയത്തുല്ല അലി ഖാംനിയാണ് അവസാന വാക്ക് തന്നെ. റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചതോടെ നടക്കുന്ന പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മത നേതാക്കൾക്ക് അഗ്നിപരീക്ഷ കൂടിയായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന പോളിംഗിൽ ഒരു സ്ഥാനാർത്ഥിക്കും വ്യക്തമായ ഭൂരിപക്ഷം നേടാൻ സാധിച്ചില്ല. 6 പേർക്ക് മത്സരിക്കാൻ ഗാർഡിയൻ കൗൺസിൽ അനുമതി നൽകിയിരുന്നു. ഇതിലെ 5 പേരും മതനേതൃത്വവുമായി ഒട്ടിനിൽക്കുന്നവരും ഒരാൾ പരിഷ്കരണവാദിയുമായിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ പോളിംഗ് ആണ് വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയത്. മറ്റുള്ളവരെ പിന്തള്ളി കൂടുതൽ വോട്ട് ലഭിച്ചതാകട്ടെ മസൂദ് പെസേഷ്കിയാനും. ഇന്ത്യയിൽ നടക്കുന്ന വോട്ടെടുപ്പിൽ നിന്ന് വ്യത്യാസമാണ് ഇറാനിലെ തെരഞ്ഞെടുപ്പ് രീതി. കൂടുതൽ വോട്ട് ലഭിച്ചാൽ മാത്രം ജയിക്കില്ല, രേഖപ്പെടുത്തിയ വോട്ടിന്റെ 50%-ലധികം നേടുകയും വേണം. ഇതോടെ ജലീലിക്ക് രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ വോട്ട് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് മതനേതൃത്വം. എന്നാൽ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ വോട്ടാണ് ഇത്തവണ രേഖപ്പെടുത്തിയത് എന്നത് ഇറാനിലെ തെരഞ്ഞെടുപ്പിനോട് ജനങ്ങൾക്കുള്ള അവിശ്വാസം പ്രകടമാക്കുന്നതാണ്. 2, 3 സ്ഥാനത്തുള്ളവർക്ക് ലഭിച്ച മൊത്തം വോട്ട് 12.8 ദശലക്ഷമാണ്. 2021 തെരഞ്ഞെടുപ്പിൽ റെയ്സിക്ക് മാത്രം 18 ദശലക്ഷം വോട്ട് കിട്ടിയിരുന്നു. 61 ദശലക്ഷം വോട്ടർമാരാണ് ഇറാനിലുള്ളത്. പകുതിയിൽ താഴെ പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്, അതായത് 40% പേർ. 10 ലക്ഷത്തോളം വോട്ടുകൾ അസാധുവായി. 2021 തെരഞ്ഞെടുപ്പിൽ 49% പോളിംഗ്. അതേസമയം രണ്ടാം ഘട്ട പോളിംഗ് വരുന്ന വെള്ളിയാഴ്ചയാണ്. പെഷസ്കിയാൻ കൂടുതൽ വോട്ട് നേടിയാൽ മത നേതൃത്വത്തിന് അത് കനത്ത തിരിച്ചടിയായിരിക്കും ഉണ്ടാക്കുക. ആദ്യ 2 സ്ഥാനക്കാരാണ് ജൂലൈ 5-ന് നടക്കുന്ന രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ മത്സരിക്കുന്നത്. മുൻ പ്രസിഡന്റുമാരായ മുഹമ്മദ് ഖാത്തമി, അതുപോലെ തന്നെ ഹസൻ റുഹാനി എന്നിവരുടെ പിന്തുണ പെഷസ്കിയാനുണ്ട്. മാത്രമല്ല പരിഷ്കരണവാദികളുടെ സഖ്യവും ഇദ്ദേഹത്തിന് പിന്തുണ നൽകുന്നുണ്ട്. പെഷസ്കിയാനെ പിന്തുണച്ച് കൂടുതൽ പേർ വോട്ടെടുപ്പിൽ ഭാഗമാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നിരീക്ഷണം. അമേരിക്കൻ ഉപരോധം കാരണം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് iran. സൈനികമായി മേഖലയിലെ കരുത്തരാണെങ്കിലും സാമ്പത്തികമായി ദുർബലരാണ്. ഉയർന്ന പണപ്പെരുപ്പം, അവശ്യ വസ്തുക്കളുടെ വിലവർധന, ഇറാനിയൻ റിയാലിന്റെ മൂല്യശോഷണം എന്നിവയൊക്കെയാണ് iran നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഇതേ വേളയിൽ തന്നെ ഇസ്രായേലിനെതിരെ പരസ്യമായി iran കൊമ്പ് കോർക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കൻ വിരുദ്ധതയ്ക്ക് മയം വരും.